ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. സന്ധ്യച്ചിയെ സന്ധ്യച്ചീനെ യാത്രയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. മഴയും ബക്കറ്റൊക്കെ കൊണ്ടാണല്ലേ ഞങ്ങളിപ്പോ ഒന്ന് ഒന്ന്
നാല് ദിവസം ഉണ്ട് നമ്മുടെ.
ആ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ വീഡിയോയിൽ നമുക്ക് ഒരു ദിവസം കാട്ടാൻ പണിക്കാൻ പറ്റിയിട്ടുള്ളൂ.
അതെ, സന്ധ്യച്ചി ഇവിടുന്നാണ്ട് പോകും പണിക്കേ, പിന്നെ വൈകിട്ട് വരുള്ളൂ. ഇന്ന് പിന്നെ ലീവാണ്, ഇന്ന് പോവാണ്. ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കുകയായിരുന്നു, അത് കാരണമാണ് കേട്ടോ അത്ര വെയിലായി. ഉച്ചയായി, ഇപ്പൊ വണ്ടി വരാനിട്ടുണ്ട്, അതില് കയറ്റി വിടുകയാണ്.
പെരും പണിയുള്ള സമയമല്ലേ.
ഏഹ് ഒരു മണിയാണ്.
ഞാൻ പെപ്പ എത്തിണ്ടാവും അവിടെ, നിങ്ങൾ പോവാനൊക്കെ.
ആ പത്ത് മണിന്ന് പറഞ്ഞു ആദ്യം, പിന്നെ പതിനൊന്ന് മണി പറഞ്ഞു, പിന്നെ ഒരു മണി പറഞ്ഞു, ഇനി ഉച്ചക്ക് രണ്ടണി പറഞ്ഞിട്ട് അഞ്ചണി എന്നൊക്കെ പറയും. സന്തോഷമായിട്ട് ഓരോ സമയം കൊടു കയറ്റി കയറ്റി വിടുകയാണ്. കുട്ടികളെ രണ്ടാളവിടെ നോക്കിയിരിക്കുന്നുണ്ടാവും, അപ്പോഴേക്കിനും പോവണ്ടേ.
എപ്പോഴാ വരിക പറയാണ്ട് ഇതാക്കി ചോദിക്കുന്നു.
ഇപ്പൊ ഈ പ്രാവശ്യം ഞങ്ങളപ്പല്ലേ ലജ്ജ് ഇതില് സത്യം പറയല്ലേ, വരാൻ പറ്റില്ലല്ലേ.
ഇപ്പളാ ഓർത്തത്.
ആ ഈ പ്രാവശ്യം പോരാൻ പറ്റൂല.
ഇനി നമുക്ക് വാർപ്പിന് പോരല്ലേ അങ്ങോട്ട്.
ഉം. ഇനി വാർപ്പിന് വരാം,
അടുക്ക അടുക്ക
ഉം.
അതിന്റെ മുന്നേ വരാൻ പറ്റുമെങ്കിൽ എപ്പോഴും വരാം.
ഇപ്പൊ പണിയുള്ള കാരണം പോരാൻ പറ്റണില്ല.
ഉം.
അതാണ്. പിന്നെ കുട്ടി മലയ്ക്ക് പോവാണ്, നോയമ്പും കാര്യങ്ങളൊക്കെ.
നമ്മളോട് കുറെ സംശയങ്ങൾ പറഞ്ഞിട്ടില്ലേ ഷിജി, നമുക്ക് കാണിച്ചു കൊടുക്കല്ലേ കുറച്ച് കഴിഞ്ഞിട്ട്.
ആ അതെ
നല്ല വെയിലാണ് കേട്ടോ.
ഒന്ന് ഉള്ളിലേക്ക് വരും, ഭയങ്കര വെയിലാണ്.
വെയിലുണ്ട് തണുപ്പുണ്ട് അല്ലേ? തണുപ്പും വെയിലേക്ക് വെയിലത്തിറങ്ങിയപ്പോ ഒരു സുഖം തോന്നാ.
അതെ അതെ, വൃശ്ചിക മാസത്തിന്റെ ഒരു ഇതുണ്ട്.
വെയിലും തണുപ്പും. ഉം.
പക്ഷെ വൃശ്ചികക്കുളിയിൽ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല അല്ലെ?
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ആ പണ്ടത്തെ തണുപ്പ് അറിയില്ല.
അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാവും ചിലപ്പോ.
പണ്ടൊക്കെ വൃശ്ചിക മാസം വരുമ്പോഴേക്കേ തണുത്ത് വിറച്ച്, ഇപ്പൊ അതൊന്നുമില്ല.
അതെ, ഏകാശി ആയാലേ
പക്ഷെ ഇന്നൊക്കെ ചെറിയൊരു ഇതുണ്ട്. ചെറിയ ഇനി ഈ വെയിലത്തലങ്ങ നിക്കുവോ?
നമ്മളെ കിട്ടൂല.
ചെടിയൊക്കെ ഇത് പോയോ? നമുക്ക് ഓട്ട വീണുണ്ട്.
എന്താണ് പുഴുണ്ടോ?
വീഴുണ്ടോ
എന്താ
ഇല്ലല്ല, കലാത്തിയ.
കലാത്തിയ?
ഇതുമ്മ പൂവുണ്ടോ വടി?
ഏ ആ പൂവുണ്ടാവും കൊറേ കഴിഞ്ഞിട്ടില്ലേ ഇത്ര
ഇതിങ്ങനത്തെ വലിയ ഒരു പൂവായി ഇങ്ങനെ നിൽക്കുക തന്നെ അതിന്റെ പൂ.
അപ്പൊ നമ്മളേ കമ്പനിയില് ഗംഗാന്ന് പറഞ്ഞ ഗംഗ പറഞ്ഞൊരു ആ അപ്പൊ ഈ ചാനല് കാണണ, അപ്പൊ അന്വേഷണം പറയുന്നുണ്ടോന്ന്
വലിപ്പത്തിന്? ആ ചേച്ചില്ലേ?
ആയിക്കോട്ടെ, അപ്പൊ ഒരു ഹായ്.
ആ
ഷിജിനോടും സന്തോഷേട്ടനോടും ഷിജിനോടും അമ്മേനോടും അപ്പൂനോടൊക്കെ അന്വേഷണം പറയുന്നുണ്ട് കേട്ടോ എന്തേന്നൊക്കെ പറഞ്ഞു.
അമ്മ ഇല്ലേ പോയി, അമ്മ പോയി.
ഗംഗ ഗംഗ എല്ലതും കാണും.
അപ്പൊ ഹായ് തരാം. ഷിജി, ഇജ്ജ് തരുന്നതിന് മേടിച്ചു തരുമോ
ആ ഗംഗയ്ക്ക്.
ആ ഇന്ന് രാവിലെ ജിമ്മിന്.
അപ്പൊ നമ്മളെ ഇത് ചാനല് കാണുന്ന ഗംഗക്കേ
ആ ഗംഗേച്ചിക്ക് ഹായ് ഇട്ടാ.
ഒരു ഹായ്.
ഹായ്.
ഞാൻ ഹായ് ആദ്യം കൊടുത്തു. ഇന്നലെ തന്നെ സന്ധ്യച്ച് പറഞ്ഞേന്ന് വന്നപ്പോഴേ.
അതേപോലെ അധികം ആൾക്കാർ കാണാൻ കേട്ടോ. ജയശ്രീ ചേച്ചി കാണലുണ്ട്, അമ്പലപ്പടിക്കത്തെ രമ്യ കാണലുണ്ട്, അങ്ങനെ കുറെ ആൾക്കാർ കാണലുണ്ട് കേട്ടോ. അല്ലൊക്കെ പറയണ്ട ഇങ്ങനെ കാണലുണ്ട് എന്നുള്ളത്.
ആ പിന്നെ
ഇപ്പൊ എല്ലാവർക്കും
അതെ, പിന്നെ അത്
പ്രവീത
ഒരു ഹായ്.
അത് പറഞ്ഞപ്പോഴാണ് നമ്മളോട് ഹായ് ചോദിക്കും ചെയ്തേന്നു, ഹായ് തരുമെന്ന്.
കാണലുണ്ട്. ഇപ്പൊ ഓർക്കൊന്നും നേരമില്ലാത്തോണ്ടേ. ആ ആ
ഇപ്പൊ നമ്മൾ കുറച്ചായിട്ട് അങ്ങനെ ഹായ് ഒന്നും കൊടുക്ക കൊടുക്കാഞ്ഞിട്ടല്ല നമ്മളെ വി
പ്രവീത അന്നേരം ചേച്ചി ഓലൊക്കെ കാണലുണ്ട്. പക്ഷെ ഇപ്പൊ ഈ ഈ കമ്പനിന്ന് പോണ കാരണം വൈകുന്നേരം ചെന്നാലും പണി ഉണ്ടാവും. അപ്പൊ ആർക്കും അങ്ങനെ കാണാൻ പറ്റണില്ലല്ലോ. വൈകുന്നേരം ചെന്നാ പണി ഉണ്ടാവൂലേ.
അപ്പൊ നമ്മള് പറയാൻ ഒരു യൂസുഫ് കാക്കാന്റെ കുട്ടികളെ പിറന്നാൾ ബർത്ത്ഡേന്നു അത് നമ്മൾ പറയാൻ നമ്മളെ
വെറും വിട്ടേ.
മിനിയാന്നേന്നു
പെരപ്പണീന്റെ തിരക്കിൽ പറഞ്ഞില്ല.
തിരക്ക് പെരപ്പഴി അടുക്കള പറക്കണ തിരക്ക് കാരണേ
അന്ന് ബർത്ത്ഡേന്റെ അന്ന് നമ്മള് വീഡിയോ എടുത്തിട്ടില്ല. പിറ്റേന്ന് നമ്മള് ഇത് പറയാൻ വിട്ടുപോയി.
മിഞ്ഞാന്നേന്നാ എന്റെ തലേന്നാ.
പിന്നെ ഇപ്പൊ ഇന്ന് നമ്മള് പറയണ രണ്ട് മക്കളെ ബർത്ത്ഡേ ആയിരുന്നു, ആൺകുട്ടീന്റെയും പെൺകുട്ടീന്റെയും.
പിന്നെ
അപ്പൊ രണ്ടാളെ ബർത്ത്ഡേ കഴിഞ്ഞു. എല്ലാരും ഒന്ന് വിഷയാട്ടോ. കുട്ടികളെ ഫോട്ടോ ഒക്കെ നമ്മള് കാണിച്ചു തരാം അല്ലേ? ഗൾഫിലിരുന്ന് യൂസറാക്കി.
ഒരായിരം ജന്മദിനാശംസകൾ
അതെ,
അത് അമ്മയ്ക്ക് ഓർമ്മ, നമുക്ക്
കുടുംബത്തിന്. ആ
അല്ല
രണ്ടാൾക്കും ഓർമ്മ തന്നെ.
അവിടെ അമ്മയ്ക്ക്
ഞാൻ ഓർത്തിട്ട് വെച്ച്.
എന്നും പറഞ്ഞാൽ രണ്ടു നേരം മൂന്ന് നേരം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യണ.
വിളിക്കും. പക്ഷെ അത് ഇപ്പം നമുക്ക് പറയാൻ അന്ന് പറ്റിയില്ല.
രാത്രി ഒരു ഏഴിന് കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യണം, ഉച്ചയ്ക്ക് ഉണ്ട്, അങ്ങനെയൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കണ.
അപ്പം അങ്ങനെ നമ്മളെ എല്ലാ കാണുന്ന അറിയാ നമ്മളറിയാത്ത എല്ലാവർക്കും ഹായ്.
പറ്റില്ല.
കുറേ ആൾക്കാർ വിളിക്കുന്നു.
നമ്മളെ വണ്ടി നമുക്കൊന്ന് പണിയെന്ന് കേട്ടോ.
ഇന്ന് രാവിലെ ജിമ്മിന് പോകാൻ വേണ്ടി എടുത്ത് എടുത്തപ്പോഴൊന്നും കുഴപ്പമില്ല. ഒരു കുറച്ചങ്ങോട്ട് നീളം പോയിട്ടുണ്ട്. പിന്നെ കേടാ.
പഞ്ചറായി.
എന്താ ഇങ്ങോട്ട് വരുന്നില്ലേ?
ടയറൊക്കെ നല്ല ടയർ, എന്താ പറ്റിയോ?
ഞാൻ കരുതി ആരോ കോളിമ്പെല്ലാം അമർത്തുന്നതാവോ.
അഞ്ചരക്കൊക്കെ വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കണേ.
എന്താ സന്ധ്യന്റെ പറ്റിയതൊക്കെ
അല്ല, അതിന്റെ മാറ്റാളെ ഞാൻ കൊടുന്നതേന്ന് എന്താ ഇപ്പൊ
സന്ധ്യക്ക് രണ്ട് ചിക്കുമൊക്കെ പറിച്ചു കൊടുക്കാം.
വേണ്ട.
പഴുക്കൂല. അങ്ങനെ നാളെ കൊണ്ടുപോയിട്ട് പഴുക്കണില്ലേ?
ഇക്ക് മേത്തിട്ട് ചൊറിയും, ഇക്ക് ചൊറിയും.
അത് മൂക്കാത്ത കൊണ്ടുപോയിട്ടാവും.
മൂത്താത്ത എന്താ നല്ല ഇതായിരിക്കണം.
നല്ല മധുരാണ് കേട്ടോ ചിക്കു. ഞങ്ങളിവിടെ ആര് വന്നാലും പറിച്ചു കൊടുക്കും. ആരും മധുരല്ല പഴുക്കൂലെന്നൊന്നും പറഞ്ഞിട്ടില്ല. അത്ര നല്ല മധുരമുണ്ട്. ഇന്നലെ പ്രവീണ വന്നിട്ട് കൊണ്ടുപോയി. ഓൻ വരുമ്പോ വരുമ്പോ പറിച്ചോണ്ടുപോകും.
ഇതിന്റെ ഉള്ളിലുണ്ട്.
കൈപ്പങ്ങ ഉണ്ടല്ലോ,
ആ കൈപ്പങ്ങ ഉണ്ട്.
കണ്ടേ, ഇപ്പൊ ഞങ്ങൾക്ക് അതിന്റെ മുകളിലുണ്ട്,
കൈപ്പങ്ങ ഉണ്ട്, കോവയ്ക്ക ഉണ്ട് അല്ലേ?
വമ്പൻ കൃഷിയാണ് ഞങ്ങൾ ഇറക്കണേ.
ഇഷ്ടം പോലെ ഉണ്ട്. വമ്പൻ കൃഷിയാ.
ഞങ്ങള്
കോവയ്ക്ക
ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ഞാൻ ആയിക്കോടെ നോക്കിയിട്ടില്ല.
വിഷാംശമില്ലാത്ത പച്ചക്കറി. അതുകൊണ്ട് തന്നെ അത്
ഓക്കെ. അതിനെ പറ്റി ഈ കോവയ്ക്കേനെ പറ്റി നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഇവിടെ ഉണ്ടായിട്ടാണ് നിങ്ങൾക്ക് എന്താ അറിയോ, പരിപ്പും തക്കാളി ഇട്ട് കറി വെച്ചാൽ മതി, തേങ്ങ അരച്ചണ്ടേ.
എന്നാ ഞാൻ നാളെ തന്നെ ഉറപ്പിച്ച്.
ആ അത് വെച്ചാ മതിയേ.
കൊറേ ഉണ്ടമ്മ?
പരിപ്പും
ആ ഇത്
തക്കാളി ഇട്ടാണ്ടേ കറി വെക്കുക, നിങ്ങൾക്ക് പറ്റില്ല.
ഉം
കോവയ്ക്കല്ലേ
ആ
എന്താ ഇവിടെ ഉണ്ടല്ലോ മൂന്ന്
അതിന്റെ ഉള്ളിൽ ആ കയ്പങ്ങ ഉണ്ട്.
ഓ കാട്ടി വെക്കുക.
കയ്പങ്ങ ഉണ്ട്.
ചിക്കുമൊക്കെ പറിക്കാം.
കയ്പങ്ങ മോളിൽ കൂടെയാണ്.
നോക്കിയേ പൂ വിരിഞ്ഞത്.
ആ നല്ല ഭംഗിയുണ്ടല്ലോ.
ഇവിടെ നിങ്ങൾ കാണാത്തോടത്ത് ഈ പൂവിലിന് ഇവിടെ എവിടെയും വെക്കണ്ടേ?
ആവു ഞാൻ വെച്ചേന്നോ, അത് അവിടുന്ന് പറിച്ച് ഇങ്ങോട്ട് വെച്ചു വെച്ച് സന്ധ്യച്ച് പറഞ്ഞു.
അത് നല്ല കളറല്ലേ പൂ.
സന്ധ്യച്ച് തന്നെ തൂറ് തുപ്പിക്ക.
അതൊക്കെ ഒരു
ആദ്യം
അതില്ലേ പൂവിരുന്ന്.
അന്ധവിശ്വാസാണ്.
നന്നായി.
ഇപ്പൊ വഴുതന ഉണ്ടല്ലോ ഉമ്മേ,
നമ്മളിവിടെയൊക്കെ പൊളിച്ച്
ഉം ആ വഴുതനങ്ങ ഉണ്ടായി.
വഴുതന.
ഇന്നലെ
വഴുതനങ്ങ ഉണ്ട്.
അല്ല, ഈ കർമൂസന്റെ തൈ മറ്റതാ.
പറിച്ചിരുന്നു അത്. ആ
ആ
അത് കണ്ട് അണക്കെന്താ അണക്ക് തന്നില്ലേ കൊമ്പ് അതിന്റെ
അന്ന് നമ്മള് തിന്നില്ലേ അതിന്റെ
അതുണ്ടായില്ലേ?
എന്നാ തരണ്ടേ.
സന്ധ്യച്ച് വന്നാണ് നമ്മളത് വാങ്ങിക്കൊണ്ടുവന്നേ. നിങ്ങക്ക് ഓർമ്മല്ലേ?
ഞാനും ഒമ്പാടില് വാങ്ങി.
ആ നിങ്ങള് കൂട്ടി വരാന്നപ്പോ.
ചീത്തറി.
ആ അതാണ്.
അപ്പൊ എന്നാ ഞാൻ സന്ദേശിനെ പറഞ്ഞ കിടന്നിട്ട് നമുക്ക് കുറെ ആൾക്കാർ പറഞ്ഞിട്ട് അതേമാതിരി നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
എന്താണ് എന്തൊക്കെയാ പറഞ്ഞത്?
അപ്പൊ കാണിച്ചു തരാം.
അടുക്കളയിലേ കോഴിക്കോട് ബാക്കിയാണ്. കോഴിക്കോട് ഇനി സന്ധ്യക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. പിന്നെ മനുവിന് അവിടെ കൂടുണ്ട്.
അതവിടെ കൂടുണ്ട്.
മനുവാണ് കോഴിനെ കൊണ്ടുപോയത് കേട്ടോ. സന്ധ്യച്ചീന്റെ കുട്ടി. ഓനിനെ കോഴികളെയും പൂച്ച പട്ടി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതൊക്കെ നല്ല ഇഷ്ടമാണ്,
ഓനതൊക്കെ വളർത്തണുണ്ട്.
ഇഷ്ടമാണ്.
അപ്പൊ ആ കൂട്ടത്തേക്ക് നമ്മളെ കോഴികളെയും കൊണ്ടുപോയിട്ടുണ്ട്.
ടെൻഷനായില്ലേ?
അത് നേരത്തെ വരുവേ
ടെൻഷനാണ്.
ടെൻഷൻ എന്നുള്ള വാക്ക് മാത്രമേ നിച്ചുള്ളൂ.
അല്ലേ? അതല്ലേ കോഴിക്കള അങ്ങനെ നമ്മളെപ്പോഴും നമ്മളെ കുട്ടികളെ മാതിരി വളർത്തിയാല്.
അത് നേരാവുമ്പോ നേരാവുമ്പോ ഇങ്ങനെ വരുവേ.
പക്ഷെ നമുക്ക് ഈ പാമ്പുകൾ നിന്നിട്ട് ഭയങ്കര പ്രശ്നമാണ് അവിടെ.
സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് കുഴപ്പമില്ല.
ഇനിയിപ്പോൾ ആ ഓട് മാറ്റണം.
ഇത് നാളെ ഇത് നമുക്ക് മോളിക്ക് വെക്കാൻ പറ്റും.
ഇത് ഇന്ന് തന്നെ വെക്കാൻ പറയണം അവരോട്, നാളെ പറഞ്ഞിട്ട്.
ഇത് മോളിക്ക് പൊളിച്ച് വെക്കാൻ
ഇനിയിപ്പോൾ ചേച്ചി ഓൾക്ക് മേലേക്ക് കൊടുക്കല്ലേ തറവാട്ടേക്ക്
ഉം ഉം ഇതിപ്പോ എന്താ അറിയോ, വെറുതെ നാശാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇതന്ന് അപ്പോസ് കോഴിക്ക് ഇളകി വാശി
ആർക്കെങ്കിലും കൊടുത്ത്
അത് വാശി പിടിച്ചിട്ടാ അപ്പൊ
പിടിച്ചിട്ട് ഒന്നന്ന് ഇത്ര ആയില്ലേന്നു. എന്നിട്ട് രണ്ടായിരം ഉറുപ്പ്യക്ക് കൂട് ഉണ്ടാക്കി വാങ്ങിയതാ അത് ഇവിടെ അടുത്തൊരു ഫർണിച്ചർ കടയിൽ നിന്ന്. അപ്പ കിട്ടണം ഓന് കോഴിയും വേണം, അപ്പ കൂടും വേണം.
കൊറേ മൂന്നൊല്ലം കഴിഞ്ഞില്ലേ?
ആ മൂന്നൊന്നല്ല, അതിലേറെ പഴക്കമുണ്ട്.
മൂന്നൊന്നല്ല, പഴയ വീടുള്ളപ്പുണ്ട്.
പഴയ വീട്ടിന്നല്ലേ ചെറുതാവുമ്പോ അങ്ങനെ അത്ര പിടിച്ചാ അത് കിട്ടണേന്ന് വാശി പിടിച്ചാ അങ്ങനെ കൊണ്ടുവന്നതാ.
ഒരു കംപ്ലീറ്റ് മുട്ട ഉണ്ടായില്,
അപ്പൊ പിന്നെ അതൊക്കെ ഓർക്കുമ്പോ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്.
മുട്ടൊന്നുമില്ല,
പിന്നെ നമ്മളീ വളർത്തി ഇങ്ങനെ ഉണ്ടാക്കണോണ്ടാവും എത്ര സങ്കടം. ഓരോന്ന് ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തേലും ആയിട്ടുണ്ടാവും. മീനുകൾ ഇതുപോലെ ഒരുപാടുണ്ടായിരുന്നു. അത് പിന്നെ മീനല്ലേ വെച്ചിട്ട് ചത്താലും വേറെ വാങ്ങി അതിൽ കൊണ്ടിടും. ഇത് വെച്ചാല് നമ്മളെ കാലിന്റെ ഇടയിൽ ഇങ്ങനെ നടക്കണല്ലേ, അതാണൊരു വല്ലാത്ത ബുദ്ധിമുട്ട്. സാരില്ല, ഒക്കെ പൊരുത്തപ്പെടും.
നമുക്ക് പേടിയാണ്.
ഈ ദിവസം കഴിഞ്ഞു എന്നുള്ള സമാധാനം.
ഇനി ഇതേമാതിരി വാഴ ഒന്നും ഇവിടുന്ന് ഒഴിവാക്കണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം.
വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിപ്പോ ഈ അവിടെ കയറിയപ്പോഴാണ് അത് കണ്ടത്. ഇത്ര നേരം അത് മേലേക്ക് കാണൂലെന്നല്ലോ ടാർപ്പായോണ്ട്.
അത്
അവിടെ കയറിയപ്പോ അവിടെ കൊലച്ച് കാണാണ്ട്. അത് നമ്മ സാധാ ഇതല്ലല്ലോ, നേന്ത്രല്ലേ?
നേന്ത്രല്ലേ
ഏ
പൊണ്ണൻ പൊണ്ണനല്ല,
വേറെ മൈസൂരല്ല, പിന്നെന്താ
ആർക്കറിയാം? ആരേലും കാ കാണിച്ചെടുത്ത ആരെങ്കിലും പറഞ്ഞോളാം, നമുക്ക് ചെല്ല.
എന്താ എന്താ അറിയില്ല കേട്ടോ. അതാക്കണ കേട്ടോ, കാരണം ഇങ്ങോട്ട് തൂങ്ങിക്കണ കണ്ടില്ലേ, അറിയില്ല അല്ലേ?
അതിന് അങ്ങനെ ഉണ്ടാ അറിയില്ലേ?
അപ്പൊ എന്തായാലും കണ്ടിട്ട് കൊല വലുതാണ്, ഇനി അറിയില്ല ഇനി ബാക്കി.
അറിയുന്ന ആൾക്കാർക്ക് അറിയാം.
നേന്ത്രം നമുക്കിപ്പൊ ഇപ്പൊ ഓർമ്മ കിട്ടാൻ
അപ്പൊ ഈ വാഴേന്റെ ഒരു കൂടുണ്ട്. പക്ഷെ നമുക്കൊരു വാഴയിലേക്ക് പുതിയ എല്ലാം നശിപ്പിച്ച് വെട്ടിയിട്ടിട്ട് കാര്യമില്ലല്ലോ. അത് വിചാരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടടക്ക.
നമുക്കിതിന്റെ ചെറിയ
ഈ കോഴികളെ അതേപോലെ തന്നെ ഇവിടെ വേണ്ട വേണ്ട
ചെറിയ ചെറിയ തയ്യൊക്കെ നമുക്ക് അവിടെ കൊണ്ടുവയ്ക്കണം.
ഉമ്മർത്തോ.
ഉമ്മർത്തല്ല, ആ സൈഡില് പിന്നെ റോഡ് പണി എടുക്കുമ്പോ അപ്പൊ കളയാ, അപ്പൊ
അവിടെ നിന്ന് സ്ഥലമല്ല അമ്മ.
ഇതാണ് നമ്മൾ എന്തേലുമൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങി ഉണ്ടാക്കും.
പന്നി വരൂല.
പിന്നെ നമുക്കതൊരു ഒരു സുപ്രഭാതത്തിലൊക്കെ അങ്ങോട്ട് പോകും. അപ്പൊ എന്തോ താങ്ങാൻ പറ്റൂല. ഇപ്പൊ അതന്നെയാണ് ഈ കോഴികളെ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ കൊടുക്കുക. ഇനിയിപ്പോ വാഴ ഉണ്ടോ, ഇതിന് ഇല കിട്ടും. പിന്നെ എപ്പോഴായാലും നമ്മള് പണിക്കാരുണ്ടാവും. നമ്മള് ഇനി അല്ലാത്ത സമയത്ത് ഒരു വാഴയില നിർബന്ധമല്ലേ ഒരു വീട്ടില്. ഇനിയിപ്പോ ഈ വാഴ നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കാൻ പോവാന്ന്. അപ്പൊ അതാണ് നമ്മള്.
അത് വാഴ വിഷയമല്ല, കോഴിയാണ്.
അപ്പൊ എല്ലാം കളയുമ്പോ എന്തോ പോലെയല്ലേ
അല്ല, വാഴ നമുക്ക് ആ സൈഡിന് അങ്ങനെ വെക്കാം.
അത്. എന്തോ ചേട്ടൻ വെക്കാനായിക്കോ എനിക്ക് തോന്നണില്ല.
ആ
എങ്ങോട്ട് വാ.
പിന്നെ പറഞ്ഞ ചേച്ചി അടുക്കള ഇത് ഇത് പറഞ്ഞില്ലേ ആൾക്കാര്?
ആ എന്നാലെന്താ അറിയോ, അതവിടെ പന്നി വന്ന് നാശാക്കും ചെയ്യും എളുപ്പം. ആ ഇവിടെ അപ്പൊ ഇവിടെ വാ.
അതുണ്ട് ഇവിടുത്തെ പറഞ്ഞില്ലേ ഫസ്റ്റ്, ഇത് ഇവിടുന്ന് ഡോറായിക്കൂടെ
ആ ആ ഇവിടുന്ന് ഡോറാക്കി കൂടെ ചോദിച്ചത്.
ഇതിലെ പാസേജ് ചെയ്യുന്നു. പക്ഷെ പിന്നെ സ്റ്റോർ റൂം കൊള്ളിക്കാന്ന് പറഞ്ഞപ്പോ അപ്പൊ പക്ഷെ പുണ്ണെങ്ങനെയുണ്ട്? ഏ അറിയോ?
അപ്പോസ് മുടി വെട്ടിയത് കാട്ടി കൊടുത്ത്.
പക്ഷെ മുട്ടയൊക്കെ അടിപൊളിയല്ലേ?
ഇന്നലെ പോയി ഓൻ വെട്ടിയതാണ്. മുന്നിൽ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് ബാക്കൊക്കെ വെട്ടി കണ്ടു. ഇതിനെന്താ പേര്? അതിന്റെ പേര് പേരില്ലേ?
പേരില്ല
ഓന് വായ്പുണ്ണാണ്, ഇടയ്ക്കിടയ്ക്ക് വരും വായിൽ പുണ്ണ്. ഇപ്പൊ സംസാരിക്കാനൊന്നും പറ്റണില്ല ഓനും അല്ലാതെ.
സംസാരിക്കാൻ വയ്യ
പിന്നെ ഇത് ഇന്നലെ കൊറേ ആൾ കമന്റ് ചെയ്തിരുന്നു കേട്ടോ.
അമ്മക്കറിയാം.
അപ്പൊ നമുക്ക്
പക്ഷെ ഞമ്മള് പടവാർക്ക് അറിയണ്ടല്ല, നമ്മളളിയനാണ്.
ആ ആളെയാണ്. അപ്പൊ അപ്പൊ തന്നെ ആ അപ്പൊ തന്നെ അപ്പഴോടും ചോദിച്ചു എത്രയാണ് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിരുന്നു.
പക്ഷെ ഞങ്ങള് പറഞ്ഞത് കേട്ടല്ലേ, അഞ്ചുപേര് കൊണ്ട റഫീഖ് അഞ്ചുപേര് പറഞ്ഞ
അപ്പൊ ഞാൻ അങ്ങനെ ആ അഞ്ചു വരി ആകുമ്പോ അത് ആറുണ്ട്, അഞ്ചാകുമ്പോ ഇത്ര വരെ ഈ കല്ല് വരെ ഉണ്ടാവുള്ളൂ. ഇവിടുന്ന് ഈ കല്ല് ഒഴിവാക്കേണ്ടി വരും. പക്ഷെ ഞാൻ ഇവിടുന്ന് നോക്കുമ്പോ ഇങ്ങനെ അങ്ങോട്ടൊക്കെ കാണുന്നുണ്ടല്ലോ എന്നുള്ള ധാരണക്കാണ് ഇത്ര മതി എന്ന് പറഞ്ഞത്.
ഒന്ന് ഒരു കല്ലും കൂടി എടുക്കല്ലേ. ഇപ്പൊ എല്ലാരും പറഞ്ഞ നമ്മൾ കേൾക്കണല്ലോ, അവർക്കൊക്കെ ഇത് പരിചയം ഉണ്ടാവുമല്ലോ.
ആ അപ്പൊ ഈ കല്ലും കൂടി അതെ എല്ലാവർക്കും അറിയാം, നമുക്ക് അറിയില്ല.
ഇവിടെ എടുക്കണ്ട, നല്ല പുക നല്ല പോവുള്ളൂ. എന്നാ നമ്മള് ചിമ്മിനി പൊന്തിക്കണില്ല,
ഇവിടുന്ന് ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഈ കല്ല് എടുത്തിട്ടാല് ഇത്ര ഇതാ ഇത് കണക്കിന് ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ നല്ലോണം അങ്ങോട്ട് കുറച്ചുകൂടി കാണാം. ആരെങ്കിലും അത് കൂടെ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ തലെങ്കിലും കാണാലോ. ഇതിപ്പോ ഒന്നും കൊള്ളൂല. ആരപ്പൊ ഇത് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പോണേ അല്ലേ? വാതിൽ തുറന്നിട്ട് ഇങ്ങനെ തന്നെ വന്നിട്ട് നോക്കിയെങ്കിലേ ഉള്ളൂ അറിയാം.
ആരും പോണത് കാണൂല.
ആരും വരുന്നതും പോണതും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു കല്ലെടുത്തിട്ടാല് പുറത്തേക്കൊരു കാഴ്ച ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ആ വീട് വീട് വീടേ കാണുള്ളൂ. ഈ സൈഡിൽ കൂടെ ആരും വരുന്ന കാണാൻ പറ്റില്ല.
പിന്നെ ഇവിടെ പറയുന്നല്ലേ അഭിപ്രായങ്ങൾ പറ.
ആ കൊറേ അതാണ് ഇവിടെ ഈ ബാത്റൂം ഉള്ളിക്ക് ഡോർ വെച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബെഡ്റൂമിക്ക്
ഉള്ളിലൊന്നും ഉണ്ടല്ലോ.
ഉള്ളില് വെച്ചാല് എല്ലാവർക്കും കൂടി ആയിട്ടൊരു ബെഡ്റൂമാണ്, സെപ്പറേറ്റ് ആയിട്ടല്ല. അപ്പൊ അല്ല ബാത്റൂം.
ബെഡ്റൂമോ?
അപ്പൊ ഇതിപ്പോ ഞമ്മളപ്പുറം വന്നിട്ട് എന്താ പറയാ വാഷിംഗ് മെഷീന്റെ അവിടേക്ക്
ആ അരിക്ക് നമുക്ക് ഡോർ വെച്ചത് കുറച്ച് വെട്ടിത്തരായോ?
കൊറേ അരിക്കായി പോയി.
അരിക്കായി അല്ല, അരിക്ക നല്ലതാണ്. അല്ല ഈ ബാത്റൂം ഇങ്ങനെ അവിടെ ഇങ്ങനെ കാണും.
പിന്നെ ഒരാൾ പറഞ്ഞിരുന്നു ഈ സ്റ്റോർ റൂമിനെ അങ്ങോട്ട് വെച്ചിട്ട് ബാത്റൂമിനെ ഇങ്ങോട്ട് വെക്കാന്.
ആ ആ അത് ആൾക്കാർ കുറെ എന്നോട് ഇവിടെ തന്നെ വില പറഞ്ഞിട്ടുണ്ട്.
അമ്മ കേട്ടോ, ബാത്റൂം ഇവിടെ, സ്റ്റോർ റൂം അവിടെ. അത് നല്ലൊരു അഭിപ്രായം തന്നെയായിരുന്നു അല്ലേ?
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല,
സ്റ്റോർ റൂം അങ്ങോട്ടും ബാത്റൂം ഇങ്ങോട്ടും ആകുമ്പോ നമുക്ക് പുറത്ത് ഡോർ വെച്ചാൽ പെട്ടെന്ന് കയറി പോവാനും, ഇനി പുറത്തൊരാൾ വന്നാലും ബാത്റൂം ആ പുറത്തൊരാൾ വന്നാ അതാണ് പുറത്തുനിന്ന് ഇപ്പൊ ഇനി ഒരാൾ വന്നാ എന്താ അറിയോ, എവിടെ നിങ്ങളെ ബാത്റൂം എന്ന് ചോദിക്കും.
സുഖാണ്. ഇത് ഇനി അപ്പുറത്തെ കൂടെ അങ്ങേ തലക്ക് വാഷിംഗ് മെഷീന്റെ ഇടയിൽ കൂടെ പോണം. ഇനി
നമ്മളതൊക്കെ കാണിച്ചു കൊടുത്ത് ഇതിലെ പോയിട്ട് അതിലെ കേറിയിട്ട് എല്ലാം പറഞ്ഞു കൊടുക്കണം. ആ ഡോറ മൂലക്കലല്ലേ കിടക്കണേ.
അത് ഇപ്പുറത്തേക്ക് വെച്ചാൽ മതി അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ ഇങ്ങനെ കടന്ന് ചിന്തിച്ചപ്പോ
ഇപ്പൊ ചിന്തിച്ചിട്ടാ ഇങ്ങോട്ട് വെച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ട് തന്നെ അവിടെ വെച്ചേ പറഞ്ഞു.
ഇപ്പൊ ഇങ്ങനെ ചിന്തിച്ചപ്പോ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ തോന്നുക, ഇത് ഇങ്ങോട്ടാക്കിയാ മതി, എന്നാ വാതിൽ വെച്ചാ ആർക്കും കാണാലോ ബാത്റൂം ഇതാണെന്ന്.
നമ്മള് എന്തായാലും ഓർത്തില്ലതില്ലേ.
അത്രയും ആക്കിയില്ലേ
എന്നാ പിന്നെ ഇനി വാഷിംഗ് മെഷീൻ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാനേ. അപ്പൊ ഒരു ഇത് വാഷിംഗ് മെഷീൻ എവിടെ ഉണ്ടെന്ന് അറിയില്ല.
അവിടെ വെച്ചാല് അതെ വാഷിംഗ് മെഷീന്റെ പ്ലഗൊക്കെ അവിടുത്തെ ആ ഡോർമയ്ക്ക് തന്നെ വരുന്നത്. അപ്പൊ അതില് പോവാനും കുറച്ച് റിസ്ക് ആവൂന്ന് തോന്നണേ.
അപ്പൊ ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ചിരിച്ചുണ്ട്.
നമ്മള് അടുക്കള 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 പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ആയി വന്നപ്പോ ഇപ്പൊ എന്തൊക്കെ
അപ്പൂസേ ഈ കൂടുതലെ പോകുമോ?
പിന്നെ എല്ലാവരും അഭിപ്രായം കേട്ടപ്പോഴാ
ഈ കൂടുതലെ പോകുമോ?
ഇനിയിപ്പോ ഇവിടെ ഇവിടെ വാഷിംഗ് മെഷീനും വെച്ചാല് നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടെ തിരക്കി അങ്ങോട്ട് കയറേണ്ടി വരും. ഡോർ അവിടെ കിടക്കണതാ മൂലക്കല്.
ഞാൻ വിചാരിച്ച ഇവിടെ ബാത്റൂം.
എവിടെ?
ഇവിടെ എങ്ങനെ പത്രം വേണമെന്നാ?
അപ്പൊ ഇവിടെ എങ്ങനെ
ഇത് വെറുതെ സ്ഥലമല്ലത്.
അവിടെ
ഇത് വെറുതെ ഇതിപ്പോ ഇവിടെ ഞാൻ എന്തെങ്കിലും നമുക്ക് കുറച്ച് വിറകൊക്കെ കിട്ടിയാൽ ഇങ്ങനെ ഇട്ട് കെട്ടി വെക്കാം.
ഏതായാലും ഇപ്പൊ എല്ലാവരും പഴപ്പഴക്കുമ്പോഴും നമ്മള് പറയണ ഓല് കേൾക്കും. നമ്മളെ അതല്ലേ. ഓക്കെ നോക്കട്ടെ, ഇനിയിപ്പോ അങ്ങനെ പോട്ടെ.
സ്റ്റോർ അവിടെയും ബാത്റൂമും ഇവിടെയാണ് നല്ലത്.
ഇനിയിപ്പോ പൊളിക്കുന്നില്ല,
ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി പറഞ്ഞില്ല. അതിനപ്പം അല്ല, അപ്പം സ്റ്റോറിക്ക് പോകാൻ കഴിയില്ല.
ഉം.
സ്റ്റോറിക്ക് അവിടെ വാതിലൊക്കാൻ പറ്റൂല.
ഉം.
പറ്റും, പക്ഷെ ബുദ്ധിമുട്ടാണ് അവിടെ.
ഉം.
അതുകൊണ്ടാണ് അതങ്ങനത്തെ ഒരു എൽ ഷേപ്പ് അല്ല അവിടെ. വെറുതെ കുറേ സ്ഥലം പോവും.
ഉം. പിന്നെ ഇങ്ങോട്ട് പറ്റൂല.
ഡോറിനുള്ള സ്ഥലം ഡോറിനുള്ളത് ഉണ്ടാവില്ല, ഒരാൾക്ക് പോകാനുള്ള ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് വാ. എവിടെ പോയി ആള്? പുണ്ണായിട്ടല്ലേ.
ഇവിടെ ബാത്റൂമായിട്ട് ഇങ്ങോട്ട് വാതിലൊക്കെ അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ഒരു ഇവിടെ സൈഡിൽ വാതിലൊക്കെ ഇവിടെ വാതിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. അങ്ങനെ ഉള്ളിലേക്ക് ഇനി വെക്കാൻ എന്തായാലും പറ്റൂല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ തീരുമാനം.
അപ്പം എന്നാലും ഇനി ഇങ്ങനെ പീസ്
ഇനിയിപ്പോ എന്താകുമെന്ന് അറിയില്ല. ഇവിടുന്ന് എന്തായാലും ഒരു വരി എടുത്തിടും. അതിനിപ്പോ പിന്നെ ചെയ്യാലോ. അതിപ്പോ ഇനി നമ്മളെ ജനലൊക്കെ വെക്കാൻ
ഇനി തേപ്പ് വരാകുമ്പത്തിന് മതിയല്ലോ. അപ്പം എന്നാ ഞാൻ നാളെ കാണാല്ലേ?
എന്നാലേ ഇപ്പൊ അപ്പൊ വന്നേ ഇങ്ങോട്ട് വാ.
വാടാ, ഇന്ന് ഇനി ഒരു പണി എടുക്കണ്ട.
ഓനെ എന്തേലും പണി എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിക്കാണ്.
ഈ പണി എടുക്കണ്ട, പണി മതി.
നമുക്ക് അവിടെ ഇതേമാതിരി ഒരു കുഴൽ വെക്കണം.
ആ ബാത്റൂമിൽ നിന്നുള്ള
ആ ഒരു ബുദ്ധിമുട്ടാ. ബാത്റൂമിൻ്റെ ഇത് വരുന്നത് ഇതിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പം ഇനി റെഡിയാക്കണം
സന്ധ്യച്ച് പോയിട്ടൊന്നൊരു രസമല്ല കേട്ടോ.
കോണികൾ.
ഉം.
നാലഞ്ച് ദിവസം ഉണ്ടായി.
നാല് ദിവസം.
ഉണ്ടായതും വന്നതും പോയതൊന്നും അറിഞ്ഞില്ല. കാരണം പകല് പണിക്ക് പോകും, പിന്നെ രാത്രിയല്ലേ. എന്നാലും ഉള്ള സമയം ഞങ്ങൾക്കൊരു എന്താ അറിയാത്തൊരു വിരുന്നായി.
അപ്പം നാളെ കാണല്ലേ അമ്മ?
നാളെ കാണാട്ടോ.
ഓ.
മഴക്കാറൊക്കെ ഉണ്ട്. മഴയൊക്കെ പെയ്യാനുള്ള സാധ്യത ഉണ്ടോന്നാണ്. എല്ലാവർക്കും ബൈ.